Shakey? Huh? Hi! Oh yeah. Excuse me, are you Mr. Shaquille? Yes. And you're Miss Vila? Yes! You called me on the phone? Yes, yes! Ah, yes, come on. Autograph, please. What? Autograph, please. What do you mean? Bye! Bye.

ഒരു പുല്യം നിറയൊഴിക്കാൻ നിനക്ക് ഫ്രം യുവൽ യുവർ ബോസ്റ്റർ ജെ നായർ തൽക്കാലം രവി മാമനെ കൊല്ലുന്നത് കാണാനല്ല രവി മാമന്റെ തകർച്ച അത്രയേ വേണ്ടു നിനക്ക് അല്ല നിന്റെ ഗോഡ് ഫാദർ എന്റെ പഴയ മന്ത്രി നായർ അല്ലേ അതേടാ യും മറാഠയിലും തമിഴകത്തിന്റെയും ബഹുജന നേതാക്കന്മാരുടെ കോടിക്കണക്കായ കോഴപ്പണം കടൽ കടത്തിയെടുത്ത് ഇവിടെ കൊണ്ടുവന്ന് ഇങ്ങനെ അലക്കി വെടിപ്പിച്ചിട്ട് ഇവിടെയും മരുഭൂമിയിൽ സാറ്റലൈറ്റ് ചാനലുകളും നാർക്കോട്ടിക് ശൃംഖലകളും കെട്ടിപ്പൊക്കുന്ന ബോസ് റോയൽ മണി ലോണ്ടർ ഓഫ് ഇന്ത്യൻ പോളിറ്റിക്സ് ബ്ലഡി സൺ ഓഫ് ക്രിമിനൽ സിൻഡിക്കേറ്റിൽ ഒരു ഒരു പ്രതിപുരുഷന്റെ വേഷം മാത്രമല്ല മിഷൻ നിന്നെ ഏൽപ്പിച്ചിട്ടുണ്ട് എന്നെ നശിപ്പിക്കണം നായർ എന്നിട്ടെല്ലാം നഷ്ടപ്പെട്ടു കൂട്ടിയെടുത്ത കാൽ കീഴിൽ എറിഞ്ഞു കൊടുക്കണം മിഷൻ അതുവരെ തൂക്കി നിക്കാം പക്ഷേ ഭട്ടാജി പ്ലീസ് ടെൽ ദ ബ്ലഡി ബാസ്റ്റഡ് ഒന്നും മറന്നിട്ടില്ല രവിമാമൻ दोनों अड्डे पर आया और दोनों बार जीत तेरी हुई इस बार जो मैं कह रहा हूं उसे जरा काम खो के सुन तू तीसरी बार मिलेगा मुझे लेकिन तीसरी बार जीत तेरी नहीं होगी तीसरी बार जीत होगी तो सिर्फ कृष्ण नारायण भट्टा की

ഹായ് മേജർ ഗുഡ് മോർണിംഗ് മോർണിംഗ് മുടിഞ്ഞ ട്രാഫിക് പള്ളി മൊത്തത്തിൽ ഇത്തിരി നല്ല ചരക്കായിട്ട് ഇരിക്കും കൊഞ്ചാതിരിക്കല അവിടെ മുക്കാ മണിക്കൂറായി എന്നെ കാത്തിരിക്കുന്നു പറഞ്ഞ് മീശ പിരിക്കാൻ തുടങ്ങി ചന്ദ്രേട്ടൻ ഓ പിന്നെ മീശ പിരിക്കാനോ എന്നോടോ അതേ എലഞ്ഞിപ്പുഴ മാണിക്കത്ത് ശേഖരൻ നായർ ചന്ദ്രശേഖരൻ നായരെ മോന്ത്ണ്ടല്ലോ പ്ലി തരും അതെ ഒന്ന് കൂടണ്ടേ നമുക്ക് ആ ഓർമ്മയുണ്ടല്ലോ കഴിഞ്ഞ തവണ ഞാൻ വന്നപ്പോഴത്തെ പാർട്ടിക്ക് മേജർ ഒരു ഇരുപത്തൊന്ന് പെഗ് അടിച്ചിട്ട് കല്ല് പോലെ ഞാൻ ഒരു പതിനെട്ട് ചന്ദ്രേട്ടം പത്തൊമ്പത് പക്ഷെ ഇത്തവണ ഞാൻ ഈ നായരെ ബിറ്റിയിലേക്ക് ദിങ്ങനെ ദിങ്ങനെ വിളിച്ചോ കിരൺ ചെറിയാൻ ലഫ്റ്റനന്റ് അവിടെ സോറി സോ ചന്ദ്രടൻ കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് ഈ ഗ്രൂപ്പിലെ പല കമ്പനികളുടെയും ഡയറക്ടർ ബോർഡിലും എന്റെ പേരുണ്ട് വെറും വെറുതെ ഒരു തൊഴിലും ചെയ്യാതെ ശമ്പളവും പേർക്സും പ്രോഫിറ്റ് ഷെയറും വർഷാവർഷം ഈ കളർ കളറാസകളിന്റെ പേരിൽ ബാങ്കിൽ അടയ്ക്കുന്നുണ്ട് അതേലും എത്ര അറിയണം ഇനി മുതൽ ഓരോന്നും കിള്ളിക്കീറി അറിയാൻ പോവാണ് നീ മേജർ പോവാണീന്ദ്രൻ ഒറ്റർ വന്ന് ഓരോ കാര്യങ്ങളും പഠിക്കാൻ പോകണേ അയ്യോമൻ ഗ്രൂപ്പിലെ ഡയറക്ടർ ആകണേൽ ഇത്രയും കാലം നീ ഇങ്ങനെ തെണ്ടി തിരിഞ്ഞടക്കുന്നത് മതിയായി എനിക്ക് ഗോൾഡ് മൈനോടെ ബോഡി ഗാർഡ് ഏതോ നാലാം കടീസ്റ്റ് വീക്ക് മിക്കവാറും അടുത്താഴ്ച ഒരു യാത്രയുണ്ട് എനിക്ക് എ ബിസിനസ് ടു ഉണ്ടായിരിക്കും ബെസ്റ്റ് ഞാനിവിടെ നിന്ന് പോകുന്നത് മുതൽ നീ ഇവിടെ തന്നെ ഉണ്ടാവും ഈ ഓഫീസിൽ ഒരു വർഷം കഴിഞ്ഞ് യു വിൽ ബി മെയ്ഡ് എക്സിക്യൂട്ടീവ് ഡയറക്ടർ ഫോർ ഡിവിഷൻസ് ടുഗദർ ആ പിന്നെ ഡിവിഷൻ ആബ്സൻസിൽ ചന്ദ്രേട്ടൻ എന്ത് തീരുമാനമെടുത്താലും അത് ഇവനും കൂടെ അറിഞ്ഞു വേണം ഇവനോടുകൂടെ ആലോചിച്ചു വേണം

പണ്ട് പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ പട്ടാളത്തെ ഐ നോ ഹൗ ടുസ്റ്റിമേറ്റ് ഹിം ഐ